നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നവംബർ 6 മുതൽ 62 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് 1600 രൂപയുടെ വിതരണം പ്രഖ്യാപിച്ചിരുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുക ലഭിക്കുന്ന രീതിയിലാണ് വിതരണം നടന്നത്. എന്നാൽ ഇതോടൊപ്പം തന്നെ ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തിൽ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും 1600 രൂപ കൂടി ലഭിക്കും. നവംബർ മാസത്തിൽ ഇനി വിതരണത്തിനൊരുങ്ങുന്നത് തനത് മാസത്തെ തുക, അതായത് നവംബറിലെ സഹായമായിട്ടായിരിക്കും അനുവദിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ലഭിച്ചത് കുടിശ്ശികയാണ്. ഇത് സേവന പെൻഷൻ സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ മാസം 1600 രൂപ എത്തിച്ചേർന്നവർക്കെല്ലാം വീണ്ടും 1600 എത്തും എന്നുള്ള അറിയിപ്പാണ് പുറത്തു വരുന്നത്. kshema pension കാത്തിരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. അവർ പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തതിനാൽ പലർക്കും ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യങ്ങൾ അറിയാൻ കഴിയുന്നത്. പലർക്കും സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എന്നൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റുകൾ അക്ഷയ കേന്ദ്രം വഴി ഹാജരാക്കി പെൻഷൻ പുനഃസ്ഥാപിക്കുക. സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത കാരണം കൊണ്ട് തന്നെ കുടിശ്ശിക വന്ന പെൻഷൻ തുക ഇവർക്ക് ലഭിക്കുന്നതല്ല. മറ്റൊരറിയിപ്പ്, kshemanidhi പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തണമെന്ന് ആവശ്യം. kshemanidhi പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തണമെന്നും തയ്യൽ തൊഴിലാളികളുടെ കെട്ടിട നികുതിയും വൈദ്യുതി ചാർജും വർദ്ധിപ്പിക്കരുതെന്നും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും അവശ്യ സാധനങ്ങളുടെയും വിലക്കയറ്റം നിയന്ത്രിക്കണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.